ഹലോ, ഇന്നത്തെ ഈ വീഡിയോയിലല്ലേ നമ്മൾ ഇവിടുത്തെ പേരൻസ് ടീച്ചർ meeting Australian സ്കൂളിലൊരു ഡിഫറെൻറ്റ് രീതിയിൽ നടത്തിയതിനെ കുറിച്ച് പറയാനാണേ. അപ്പോൾ ഇവർ എന്താണെന്ന് ചെയ്തതെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ പിള്ളേരുടെ ലേണിംഗ് ജേർണി എന്നാണ് ഇവിടെ പറയുന്നത്. പഠിപ്പിക്കുന്ന അവർ ഈ വർഷം എന്താ പഠിച്ചതെന്നൊക്കെ നമ്മളടുത്ത് അറിയിക്കാൻ വേണ്ടി പേരൻസിനെ വിളിക്കും. അപ്പോൾ ഇപ്രാവശ്യം ഒരു ഡിഫറെൻറ്റ് രീതിയിലാണ് അവർ നടത്തിയത്. ഒരു ചെക്ക് ലിസ്റ്റ് തരും, നമുക്കൊരു മാപ്പ് തരും. ആ മാപ്പിനകത്ത് ഓരോ സ്ഥലങ്ങളിൽ പോയി നമ്മൾ സ്റ്റാമ്പ് ചെയ്ത് സൈൻ മേടിക്കണം. അങ്ങനെയാണ് നമ്മൾ ഫുള്ളായിട്ട് അതെല്ലാം കംപ്ലീറ്റ് ചെയ്തു എന്നറിയാൻ പറ്റുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അവർ പിള്ളേർ പഠിക്കുന്ന ഓരോ ക്ലാസ് റൂമിലും ടീച്ചേഴ്സ് ഉണ്ടാകും. എന്നിട്ട് നമ്മളവിടെ ചെല്ലുമ്പോൾ അവർ ഇപ്പോൾ അതേ കമ്മ്യൂണിക്കേഷൻ ആണെങ്കിൽ ആ കമ്മ്യൂണിക്കേഷൻ്റെ അവിടെ ചെല്ലുമ്പോഴേക്കും അവരവിടെ എന്താണ് പഠിപ്പിച്ചത്, എന്താണ് അവർ ചെയ്തതെന്ന് പറയും. മ്യൂസിക്കിൻ്റെ ആണെങ്കിൽ മ്യൂസിക്കിൽ അവർ ഈ വർഷം എന്താണ് പഠിച്ചതെന്നുള്ളത് നമുക്ക് അവരുടെ കൂട്ടത്തിൽ എക്സ്പീരിയൻസ് ചെയ്യാം. അപ്പോൾ ഓരോ സ്ഥലത്തും ആക്ടിവിറ്റീസ് ഉണ്ട്. ഇത് കണ്ടോ, സയൻസിൻ്റെ സെഷനിൽ ചെന്നപ്പോഴേക്കും അവരുടെ ലാബിൽ അവരെ പിള്ളേരെ എന്തൊക്കെയാണ് പഠിപ്പിച്ചതെന്ന് നമുക്കൂടെ അവരുടെ ഒപ്പം തന്നെ നിന്ന് നോക്കാനുള്ളൊരവസരം ഉണ്ടായിരുന്നേ. ഇപ്പം മോർ ഓവർ എന്താണെന്ന് വെച്ചാൽ പിള്ളേർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഓരോ ആക്ടിവിറ്റീസ് വെച്ചിട്ടുണ്ട് അവർ. ഇത് കണ്ടോ, ഒരു കൊച്ചുണ്ടാക്കിയ റോബോട്ടാണിത്. അപ്പോൾ അവരതിനകത്തത് കാണിക്കുന്നുണ്ട്, നമ്മുടെ പണ്ടത്തെ സയൻസ് എക്സിബിഷനൊക്കെ പോലെ. അപ്പോൾ അവർക്ക് ഓരോ ആക്ടിവിറ്റീസ് ഉണ്ട് ഓരോ റൂമിലും ചെയ്യുമ്പോൾ. അത് ചെയ്ത് കഴിയുമ്പോഴേ അവർ സ്റ്റാമ്പ് തരുള്ളൂ. ഫൈനലി നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് നമ്മളെല്ലാം ഇതും മേടിച്ച് കഴിയുമ്പോഴേക്കും അവരൊരു ചോക്ലേറ്റ് പിള്ളേർക്ക് ഒരു അപ്രിസിയേഷൻ എന്ന പോലെ കൊടുക്കും. പിള്ളേരെയും പേരൻസിനെയും മോർ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ആക്റ്റീവായിട്ട് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയാണ് കേട്ടോ അവരിങ്ങനെ വെച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമായോ ഈ വെറൈറ്റി?